CPIM മുന്നോട്ട് പോവുകയാണ്. TV Prasad ഉണ്ട്. പ്രസാദ്, ഇപ്പോൾ CPIM മുന്നോട്ട് പോകുന്നു എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഇന്ന് തന്നെ ഏതൊക്കെ സ്കൂളുകളിലാണ് പദ്ധതി നടപ്പാക്കേണ്ടത് എന്ന പട്ടിക നൽകാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് CPM തീരുമാനമാണ്, സർക്കാരിന്റെ തീരുമാനമാണ്. അത് വിദ്യാഭ്യാസ മന്ത്രി നടപ്പാക്കാൻ പോകുന്നു. എന്താണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ? ഈ CPIയുടെ കടുത്ത നിലപാടിനോട് എങ്ങനെ CPM പ്രതികരിക്കുന്നു പ്രസാദ്?
അശ്വതി, നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പറയുന്നതിനേക്കാളും നല്ലത് നടപ്പിലാക്കി തുടങ്ങി എന്ന് പറയുന്നതായിരിക്കും. അതായത് ആ കേന്ദ്രവുമായി ഒപ്പിട്ടതിന് പിന്നാലെ 24 മണിക്കൂർ പോലും പൂർത്തിയാവുന്നതിന് മുമ്പാണ് PM Shri നടപ്പിലാക്കേണ്ട സ്കൂളുകളുടെ ആദ്യഘട്ട പട്ടിക അത് തയ്യാറായിട്ടുള്ളത്. ഇവിടുന്ന് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് തയ്യാറാക്കി ദില്ലിയിലുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി വാസുകിക്ക് അത് ഇതിനകം തന്നെ കൈമാറിയിട്ടുണ്ട്. അധികം വൈകാതെ ഇത് കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ചെയ്യും. അങ്ങനെ കൈമാറുന്ന നടപടികളിലേക്ക് കടന്നാൽ സ്വാഭാവികമായി നേരത്തെ സംസ്ഥാനത്തിന് കൊടുക്കാനുള്ള 1500 കോടി വരുന്ന ആ തുക അത് കൈമാറും എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. അതായത് ആദ്യഘട്ട പട്ടികയിൽ മുഴുവൻ പറഞ്ഞിട്ടുള്ള 333 സ്കൂളുകൾ ഉണ്ടാവില്ല എന്ന വിവരമാണ് വരുന്നത്. കൃത്യമായി എത്ര സ്കൂളുകളുണ്ട് എന്നതിന്റെ വിവരം വരുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആദ്യഘട്ട പട്ടിക തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ശ്രുതി, ഈ പദ്ധതിയിൽ ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ ഇതുമായി വിദ്യാഭ്യാസ വകുപ്പ് ഒരുപാട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ഇത്ര പെട്ടെന്ന് ഈ സ്കൂളുകളെ തിരഞ്ഞെടുക്കാനോ ആദ്യഘട്ട പട്ടിക പൂർത്തീകരിക്കാനോ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ നീക്കം നടത്തുമ്പോഴും ഇനിയിപ്പോൾ CPI ഇങ്ങനെ കടുത്ത നിലപാടിലേക്ക് നീങ്ങുമ്പോഴും CPIM പ്രതികരണം എന്താണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. LDF convener നേരത്തെ പറഞ്ഞത് ഇത് നമുക്ക് ചർച്ച ചെയ്യാം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ പദ്ധതിയിൽ ഒപ്പിട്ടിട്ട് ഇനി എന്ത് ചർച്ച എന്നുള്ളത് ഏറെ പ്രധാനം തന്നെയാണ്. പക്ഷെ CPIM നിലപാട് ഇതായിരുന്നു സ്മൃതി. അതായത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു. ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത വിധമുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുമ്പോൾ മറ്റൊരു വഴിയുമില്ലാതെയാണ് കേന്ദ്രം പറയുന്നത് പോലെ PM Shri എന്ന പദ്ധതിയിൽ ഒപ്പിടേണ്ടി വന്നത് എന്നുള്ളതാണ് CPIM പുറത്തു പറയുന്ന നിലപാട്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും മധുര പാർട്ടി കോൺഗ്രസിലെടുത്ത നിലപാടിന് നേരെ തിരിഞ്ഞുള്ള നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണം നടത്താനുള്ള RSSന്റെ പണിയാണ് എന്നാണ് നേരത്തെ തന്നെ CPIM ഇതിനെ വിശദീകരിക്കുന്നത്. പക്ഷേ ഇതൊപ്പിട്ടതോടുകൂടി ഇനിയിപ്പോൾ CPI പറയുന്ന കാര്യങ്ങൾ, അതുപോലെ കോൺഗ്രസ് പറയുന്ന കാര്യങ്ങൾ എന്ത് മറുപടി പറയും എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ശ്രുതി.